നടൻ Mohanlal ഇന്റെ അമ്മ ശാന്തകുമാരിയുടെ സംസ്കാരം വൈകിട്ട് 4-ന് തിരുവനന്തപുരത്തെ വീട്ടുവളപ്പിൽ നടക്കും. മുട്ടവൽ മുകളിലെ വീട്ടിൽ പൊതുദർശനം തുടരുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കുടുംബമായി എത്തിയാണ് അന്തിമോപചാരം അർപ്പിച്ചത്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് ശാന്തകുമാരി അമ്മയെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തുന്നത്. വിവരങ്ങളുമായി ഗോകുൽ രമേശാണ് ചേരുന്നത്. ഗോകുൽ, സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരുടെ നീണ്ട നിര അമ്മയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തുന്നവരുടെ പട്ടികയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സംസ്കാരം വൈകിട്ട് നടക്കുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇപ്പോൾ ഈ പൊതുദർശനം എങ്ങനെ പുരോഗമിക്കുന്നു ഗോകുൽ? നടൻ Mohanlal ഇന്റെ അമ്മ ശാന്തകുമാരിയുടെ സംസ്കാര ചടങ്ങ് വൈകിട്ട് 4-ന് നടക്കാൻ പോവുകയാണ്. വീട്ടുവളപ്പിൽ ഇപ്പോഴും പൊതുദർശനം തുടരുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ അന്തിമോപചാരം അർപ്പിക്കുവാനായി എത്തി. ഇന്നലെയായിരുന്നു 90 വയസ്സായ ശാന്തകുമാരി അമ്മയുടെ അന്ത്യം സംഭവിച്ചത്. ഇന്ന് കാലത്ത് ഭൗതികദേഹം തിരുവനന്തപുരത്തെ വീട്ടിൽ എത്തിച്ചു. ഇപ്പോൾ പൊതുദർശനം പുരോഗമിക്കുകയാണ്. ഗോകുലുണ്ട് വീട്ടിൽ നിന്നും. ഗോകുൽ, സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരുടെ നീണ്ട നിര അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തുന്നവരുടെ പട്ടികയിൽ കാണാൻ കഴിയുന്നുണ്ട്. ഒപ്പം സാധാരണക്കാരായിട്ടുള്ള ആളുകൾ എത്തുന്നു. ഇപ്പോൾ പൊതുദർശനം എങ്ങനെ പുരോഗമിക്കുന്നു ഗോകുൽ?
ഗൗതം, ഇന്ന് പുലർച്ചെ 5:30 മണിയോട് കൂടിയിട്ടാണ് എറണാകുളം എളമക്കരയിലെ വീട്ടിൽ നിന്നും തിരുവനന്തപുരത്തെ മുടവൻമുകളിലുള്ള വീട്ടിലേക്ക് Mohanlal ഇന്റെ അമ്മയുടെ മൃതദേഹം എത്തിച്ചത്. രാവിലെ മുതൽ തന്നെ, പുലർച്ചെ മുതൽ തന്നെ അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ നിര ആളുകൾ ഈ വീട്ടിലേക്ക്, മുടവൻമുകളിലെ വീട്ടിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖർ ഇതിനോടകം തന്നെ അന്തിമോപചാരം അർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ എത്തി. ഒപ്പം Mohanlal ഇന്റെ സഹപ്രവർത്തകരായിട്ടുള്ള ചലച്ചിത്ര താരങ്ങളും നിലവിൽ ഈ വീട്ടിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുമ്പ് Mohanlal ഇന്റെ പ്രിയ സുഹൃത്തും ഗായകനുമൊക്കെ ആയിട്ടുള്ള MG Sreekumar അടക്കമുള്ള ആളുകളും ഇങ്ങോട്ടേക്ക് എത്തി അന്തിമോപചാരം അർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം രാഷ്ട്രീയ സാഹിത്യ രംഗങ്ങളിലെ പ്രമുഖരും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചീഫ് സെക്രട്ടറി അടക്കമുള്ള ആളുകൾ അന്തിമോപചാരം അർപ്പിച്ചിട്ടുണ്ട്. ഒപ്പം വിവിധ മന്ത്രിമാരും ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ മുതിർന്ന കാര്യകർത്താവ് S Sethumadhavan അടക്കമുള്ള കാര്യകർത്താക്കളും ഇവിടെ എത്തുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇന്ന് വൈകുന്നേരം 4 മണിയോട് കൂടിയിട്ടാണ് സംസ്കാര ചടങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്നത്.
ഈ വീട്ടുവളപ്പിൽ തന്നെയാണ് Mohanlal-ന്റെ അച്ഛനെയും അതോടൊപ്പം തന്നെ സഹോദരനെയും അടക്കിയത്. ഇതേ വീട്ടുവളപ്പിൽ തന്നെയാണ്. അവിടെ തന്നെയായിരിക്കും അമ്മ ശാന്തകുമാരിയുടെയും സംസ്കാര ചടങ്ങുകൾ നടക്കുന്നുണ്ടാവുക. 4 മണിക്കാണ് ചടങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. പരമാവധി ആളുകൾ അതിനുള്ളിൽ തന്നെ ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. സുരക്ഷയടക്കം കൃത്യമായിട്ട് ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മുടവൻമുകളിലെ വീട്ടിൽ തന്നെ സംസ്കാര ചടങ്ങുകൾ വേണം എന്നുള്ള കാര്യം നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതാണ്. കാരണം Mohanlal-നും അതോടൊപ്പം തന്നെ കുടുംബത്തിനും ഏറെ വൈകാരികമായിട്ട് അടുപ്പമുള്ളൊരു വീടാണ് ഈ മുടവൻമുകളിലെ വീട്. കാരണം Mohanlal-ന് 3 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ അച്ഛൻ സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥനായിരുന്നു. വിശ്വനാഥൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അച്ഛൻ സ്ഥലം വാങ്ങി നിർമ്മിച്ചതാണ് ഇവിടുത്തെ വീട്. തുടർന്ന് വർഷങ്ങളോളം Mohanlal-ഉം കുടുംബവും ഈ വീട്ടിൽ തന്നെയായിരുന്നു. Mohanlal സിനിമയിലേക്ക് എത്തുന്ന ആ സമയത്തൊക്കെ തന്നെ ഈ വീട്ടിൽ നിന്നായിരുന്നു പോയിരുന്നത്, അല്ലെങ്കിൽ ഇവിടെ ആയിരുന്നു അവർ താമസിച്ചിരുന്നത് എന്നുള്ളതാണ്. അതിനുശേഷം അച്ഛൻ ആ കാലഘട്ടത്തിൽ Mohanlal താരമായി മാറിയതിന് ശേഷം എറണാകുളത്തേക്ക് താമസം മാറ്റിയതിന് ശേഷവും അമ്മ ഏറെക്കാലം ഈ വീട്ടിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വീട്ടിൽ നിന്നും എറണാകുളത്തേക്ക് വരാൻ അമ്മ പലതവണ വിസമ്മതിച്ചിരുന്ന കാര്യമൊക്കെ Mohanlal പല അഭിമുഖങ്ങളിലായിട്ട് പറയുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറെ വൈകാരികമായിട്ട് ബന്ധമുള്ള ഒരു വീടാണ് തിരുവനന്തപുരത്തെ വീടെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ അന്ത്യവിശ്രമം വേണം അമ്മയ്ക്ക് എന്നുള്ള കാര്യം നേരത്തെ തന്നെ തീരുമാനം ആയിരുന്നതാണ്. എന്തായാലും ആ രീതിയിൽ തന്നെ വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ തന്നെയാണ് മുടവൻമുകളിലെ Mohanlal-ന്റെ വീട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. Mohanlal അകത്തുണ്ട്. പ്രണവ് മോഹൻലാൽ എത്തേണ്ടിയിരിക്കുന്നു. അദ്ദേഹം ഉടനെ തന്നെ ഈ വീട്ടിലേക്ക് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. Mohanlal-ഉം ഭാര്യ സുചിത്രയും മകൾ വിസ്മയയും ഒക്കെ തന്നെ നിലവിൽ ഈ വീട്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രണവ് കൂടി എത്തിച്ചേരേണ്ടതായിട്ട് ഉണ്ട്. ഒപ്പം Mohanlal-ന്റെ സഹപ്രവർത്തകരായിട്ടുള്ള മറ്റു ധാരാളം ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം പൊതുജനങ്ങളായിട്ടുള്ള ആളുകളും ഉണ്ട്. മലയാളത്തിൻ്റെ മഹാനടന് ജന്മം നൽകിയ അമ്മയെ ഒരു നോക്കുകൂടി കണ്ട് അന്ത്യ യാത്ര അയക്കുന്നതിന് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട ആളുകളുടെ വലിയ ഒഴുക്കാണ് മുടവൻമുകളിലെ വീട്ടിലേക്ക് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഗൗതം.
ഓക്കെ, Mohanlal-ന്റെ അമ്മയ്ക്ക് യാത്രാമൊഴിയേകുകയാണ് സാംസ്കാരിക കേരളം. ഇപ്പോൾ തിരുവനന്തപുരത്തെ വീട്ടുവളപ്പിൽ പൊതുദർശനം തുടരുകയാണ്. അവിടേക്ക് ജനങ്ങളുടെ വലിയ ഒഴുക്കാണ്. ഗോകുൽ രമേശാണ് വിവരങ്ങളുമായി ചേർന്നത്.